നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.
E D B J P അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയാണ് ഏലപ്പാറയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ഇ ഡി എന്ന അന്വേഷണ ഏജൻസി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കളിപ്പാവയാണെന്നും കൊടകര കുഴൽപ്പണക്കേസ് അട്ടിമറിച്ച് ബി ജെ പി നേതാക്കൾക്കെതിരെ കേസുകൾ ഒത്തുതീർത്തതും ജനങ്ങൾ തിരിച്ചറിയുമെന്ന് സി വി വർഗീസ് പറഞ്ഞു.
ആ തെരഞ്ഞെടുപ്പിന്റെ കളമൊരുക്കുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇ ഡിയും കേരളത്തിന്റെ മണ്ണിൽ എല്ലാ മേഖലകളിലെയും ശക്തമായി രാഷ്ട്രീയ ശത്രുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിപുലമായ അന്വേഷണ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളതിനനുസൃതമായി പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടു. ഒരു ഘട്ടത്തിൽ പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. പിണറായിയുടെ വീട് cantonment house E D raid ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയാണ്.
യോഗത്തിൽ C P I M area secretary M T Saji അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ടി ബിനു, എം ജെ വാവച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏലപ്പാറ ലോക്കൽ സെക്രട്ടറി ആന്റപ്പൻ ജേക്കബ്, വളകോട്, ഉപ്പുതറ, പശുപാറ, ചീന്തലാർ, പുള്ളിക്കാനം, വാഗമൺ, കണയങ്കവയൽ, പെരുവന്താനം, മുപ്പത്തിയഞ്ചാം മൈൽ, ഏന്തയാർ, കൊക്കയാർ, ഏലപ്പാറ തുടങ്ങിയ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രവർത്തകരും ജനങ്ങളും പങ്കെടുത്തു. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വിലക്കുറവിന്റെ വിസ്മയവുമായി വിമല. അതെ, നമ്മൾ ഹൈ റേഞ്ചുകാരുടെ സ്വന്തം വിമലയിൽ ആദ്യമായി ഇതാ ഒരു മെഗാ റിഡക്ഷൻ സെയിൽ. അഞ്ചും പത്തൊന്നുമല്ല കേട്ടോ, എഴുപത് ശതമാനം വരെ വിലക്കുറവ്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും. Top, kurtis, jeans, shirt, joggers, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ സ്വന്തമാക്കാം. കുറഞ്ഞ വിലയിൽ കൂടുതൽ വസ്ത്രങ്ങളുമായി വിമല മെഗാ റിഡക്ഷൻ സെയിൽ. നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, Vimala silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.